ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് പാവക്ക കൊണ്ടാട്ടം ഉപയോഗിച്ചിട്ടുള്ള ഒരു നാടൻ കറിയാണ് കേട്ടോ തയ്യാറാക്കുന്നത്. പാവയ്ക്ക കൊണ്ടാട്ടവും അതുപോലെ തന്നെ മുളക് കൊണ്ടാട്ടമൊക്കെ നമ്മുടെ ഊണിൻ്റെ കൂടെ നമ്മൾ വറുത്ത് കഴിക്കാറുണ്ടല്ലോ. അപ്പോൾ അതുപോലെ തന്നെ പാവയ്ക്ക കൊണ്ടാട്ടം വെച്ചിട്ടുള്ള നല്ലൊരു നാടൻ കറിയാണ് കേട്ടോ ഞാനിന്നിവിടെ തയ്യാറാക്കുന്നത്. ഈ നാടൻ കറി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്താണെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് പാവയ്ക്ക കൊണ്ടാട്ടം എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ കടയിൽ നിന്ന് വാങ്ങിച്ചെടുത്തിട്ടുള്ള പാവയ്ക്ക കൊണ്ടാട്ടമാണ്. ഒരു ചെറിയ കഷ്ണം പുളി എടുത്തിട്ടുണ്ട്. നമുക്ക് ഈ പാവയ്ക്ക കൊണ്ടാട്ടം വീട്ടിലുണ്ടാക്കുന്നതേ ഉള്ളൂ. പാവയ്ക്ക വാങ്ങി നമുക്ക് ഇതുപോലെ കട്ട് ചെയ്തിട്ട് വെയിലത്ത് വെച്ച് ഉണക്കിയിട്ട് പാവയ്ക്ക കൊണ്ടാട്ടം ഉണ്ടാക്കാവുന്നതാണ്. ഇനി ഞാൻ ഇതിലേക്ക് എടുത്തിരിക്കുന്നത് ചെറിയുള്ളിയാണ്. 10 ചെറിയുള്ളി ഞാനിവിടെ തൊലി കളഞ്ഞിട്ട് എടുത്തു വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. ഞാനിത് കുറച്ച് അളവിലുള്ള കറി ഉണ്ടാക്കുന്നത് കൊണ്ടാണ് കുറച്ച് ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ചിരിക്കുന്നത്. കറിയുടെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചിട്ട് നമുക്ക് ഇൻഗ്രീഡിയൻസിൻ്റെ അളവും കൂട്ടാം. ഇപ്പോഴത്തെ കയ്പ കൊണ്ടാട്ടം ഞാൻ നന്നായിട്ടൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. അതിന് വേണ്ടി ഞാനിവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. പാനിൽ സ്വല്പം ഓയിൽ ചേർത്ത ശേഷം ഞാൻ കൊണ്ടാട്ടം ഇട്ടിട്ട് നന്നായിട്ട് വറുത്തെടുക്കുന്നുണ്ട്. തീ എപ്പോഴും ലോ ടു മീഡിയത്തിൽ വെച്ചിരിക്കുക, കാരണം നമ്മുടെ കൊണ്ടാട്ടം കരിഞ്ഞു പോവാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഇപ്പോൾ തന്നെ ഞാൻ കൊണ്ടാട്ടം ഇവിടെ നന്നാക്കി വറുത്തെടുത്തിട്ടുണ്ട്. ഇനി കൊണ്ടാട്ടത്തിൻ്റെ ഉള്ളിൽ നമുക്ക് ഇതുപോലെയുള്ള കുരു ഉണ്ടായിരിക്കും. ഈ കുരു ഒന്ന് നമുക്ക് മാറ്റിക്കളഞ്ഞ് കൊണ്ടാട്ടം മാത്രം ആക്കിയിട്ടെടുക്കുക. ഈ സീഡൊക്കെ നമുക്ക് മാറ്റിക്കളയാം. കൊണ്ടാട്ടത്തിൻ്റെ കുരു നമുക്ക് ആദ്യം തന്നെ മാറ്റിയിട്ട് വറുത്താലും മതി, അല്ലെങ്കിൽ വറുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് മാറ്റിയാലും മതി. ഇനി ഇതാ നമുക്ക് കറി ഉണ്ടാക്കാൻ തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഇതാ ഒരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. ഈ ചീനച്ചട്ടിയിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതാ നമ്മുടെ ചെറിയുള്ളി ഉണ്ടല്ലോ നന്നാക്കി വെച്ചിരിക്കുന്നത്, അത് നന്നായിട്ടൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ചതച്ചെടുത്ത് ചെറിയുള്ളിയുടെ ഞാൻ ചീഞ്ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ നമുക്കിത് വഴറ്റിയെടുക്കാം കേട്ടോ. ചെറിയുള്ളി നമ്മൾ എത്രത്തോളം യൂസ് ചെയ്യുന്നോ അത്രത്തോളം നമ്മുടെ കറിയുടെ ടേസ്റ്റ് കൂടും. വെല്ലുള്ളിയേക്കാൾ ചെറിയുള്ളിക്കാണ് കൂടുതൽ ടേസ്റ്റ് ഉള്ളത്. എന്താ നമുക്കിതാ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇനി അതിലേക്ക് ഇതാ ഒരു അരക്കഷ്ണം തക്കാളി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തക്കാളി കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. തക്കാളി ഉള്ളിയൊക്കെ നന്നായിട്ട് വഴന്നിട്ട് വരുമ്പോൾ നമുക്ക് കുതിർത്ത് വെച്ചിരിക്കുന്ന പുളി കൂടി ചേർത്ത് കൊടുക്കാം. കുതിർത്ത് വെച്ചിരിക്കുന്ന പുളിവെള്ളം ഞാനിവിടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിനി നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് തിളച്ച ശേഷം നമുക്ക് തേങ്ങ അരച്ചത് ചേർക്കാം. അപ്പോഴത്തേക്ക് നമുക്ക് തേങ്ങയൊന്ന് അരച്ചെടുക്കാം.
ഞാനിവിടെ കാ കപ്പ് തേങ്ങ ചിരവിയതാണ് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതിലേക്ക് ഒരു വറ്റൽമുളക് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇത് വേണമെന്നുള്ളവർക്ക് വറ്റൽമുളക് ഒന്നുകൂടി ചേർത്ത് കൊടുക്കാം, വേണ്ടെന്നുള്ളവർക്ക് വറ്റൽമുളക് ഒഴിവാക്കുകയും ചെയ്യാം. ഞാനിതാ ഇവിടെ അരച്ചെടുത്തിട്ടുള്ള തേങ്ങ നമ്മുടെ മുളക് കറിയിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം തിളപ്പിച്ചെടുക്കുക. ഇത് തിളച്ചതിന് ശേഷം ഞാനിതിലേക്ക് കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ പണി. വളരെ സിമ്പിളായിട്ട് 10 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാവുന്ന നല്ലൊരു നാടൻ കറി തയ്യാറാക്കാവുന്നതാണ്. ഇനി നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന കയ്പ കൊണ്ടാട്ടം അഥവാ പാവക്ക കൊണ്ടാട്ടം നമുക്കിതിൻ്റെ കറിയുടെ മുകളിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മളിതിൻ്റെ കുരുവൊക്കെ നീക്കി കളഞ്ഞതാണ്. പാവക്ക കൊണ്ടാട്ടം കൊണ്ടുള്ള നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് തന്നെ തയ്യാറാക്കാവുന്ന കറിയാണ്. ഇതേപോലെ പാവയ്ക്കൊക്കെ കിട്ടുമ്പോൾ ഇതുപോലെ കറിയൊക്കെ ഒന്ന് തയ്യാറാക്കി നോക്കാം. ഫീഡ്ബാക്ക് അറിയിക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായിട്ട് വീണ്ടും വരാം. Thank you.